സിനിജി, ഇറാൻ എന്ന് പറയുന്ന വലിയൊരു ഇസ്ലാമിക രാജ്യമാണ്, ഷിയ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇസ്ലാമിക രാജ്യം. അവിടെ നിന്ന് ഏകദേശം പത്ത് ലക്ഷത്തോളം പേർ മതപരിവർത്തനം നടത്തിയെന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിലെന്താണ് സത്യാവസ്ഥ? അത്തരത്തിൽ എന്തെങ്കിലും ഒരു നീക്കം ഈ ഇറാനിൽ സംഭവിച്ചിട്ടുണ്ട്? ഹിജാബിനി ധരിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സ്ത്രീകൾ എത്തിയെന്നും കേൾക്കുന്നു. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഇറാനിൽ നടക്കുന്നുണ്ടോ?
അതായത് ഷിയ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഷിയ മുസ്ലിങ്ങളുടെ ഒരു വലിയ കൂട്ടം, അതാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. അപ്പോൾ ഷിയ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ദൃഢമായ മതത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ ഇരുമ്പ് മറയാണ്. അപ്പോൾ ഇരുമ്പ് മറയിൽ നിന്ന് പുറത്തേക്ക് ആ ഇറാനിലെ ജനങ്ങളുടെ ജീവിതം എന്താണെന്ന് അറിയുന്നില്ല. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവിടെ ഇനി ഹിജാബ് ധരിക്കേണ്ട എന്നുള്ള ഒരു ഉത്തരവ് വരുന്നു. ഇനി ഹിജാബ് ഒന്നും നിർബന്ധമല്ല. അവിടെ മറ്റേത് ഹിജാബ് ധരിച്ചില്ല അല്ലെങ്കിൽ മുടി പുറത്ത് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അവിടെ ഒരു വലിയ വിപ്ലവം നടന്നിരുന്നു. അങ്ങനെയാണ് അവിടെ ഷാ ഭരണകൂടത്തെ പുറത്താക്കിക്കൊണ്ട് ആയത്തുള്ളമാർ ഭരണം ഏറ്റെടുക്കുന്നത്. അതായത് പ്രസിഡന്റിനേക്കാൾ വലിയ നേതാവ് എന്ന് പറയുന്നത് മത നേതാവായിരിക്കും. അങ്ങനെയാണ് ഖുമൈനി, പിന്നെ ഇപ്പോഴത്തെ ഖമനയി ഒക്കെ വന്നത്.
ഖമനേവ്
അപ്പോൾ ഇവർ വന്നതോടുകൂടി മത നിയമങ്ങൾ അവിടെ അടിച്ച് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. സിനിമ കാണാൻ, സംഗീതം ആസ്വദിക്കാൻ, പുറത്തേക്ക് സ്വതന്ത്രമായി സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ, ഇതെല്ലാം തന്നെ നിഷേധിക്കപ്പെട്ടു. അങ്ങനെ ഉണ്ടായ സമയത്ത്, ഈ പറയുന്ന വിപ്ലവം ഉണ്ടായ സമയത്ത് കുറേ അധികം ആളുകൾ ഇറാൻ വിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോയി. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, മറ്റ് അറബ് രാജ്യങ്ങളിലേക്കൊക്കെ പോയി. അവിടേക്ക് പോയ ആളുകൾ, മുസ്ലിം സ്ത്രീകൾ, പുരുഷന്മാരൊക്കെ മനസ്സിലാക്കി എന്താണ് ഇറാനെന്ന്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചെന്നപ്പോഴാണ് അവിടെ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. മറ്റേത് മത നിയമങ്ങളെ പേടിച്ച് അവിടെ കഴിയേണ്ടി വന്നിരുന്നു. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ വിദ്യാഭ്യാസത്തിന്, ജോലിക്കായിട്ടൊക്കെ നമ്മൾ ഓരോ രാജ്യത്തു നിന്നും പുറത്തേക്ക് ആളുകൾ പോകുമല്ലോ. അങ്ങനെ പോയി കഴിയുമ്പോൾ അവർ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. എന്നിട്ട് അവരുടെ റിലേറ്റീവ്സിനെ വിളിക്കുന്നു, നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോരൂ, നമുക്കിവിടെ പഠിക്കാം, അല്ലെങ്കിൽ ജോലി തരപ്പെടുത്തി തരാം. അങ്ങനെ അടുത്ത ആളുകൾ പോകുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു രുചി അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇറാനിൽ അവരെ അടിച്ചമർത്തി ജീവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ വലിയൊരു ശതമാനം പുറത്തേക്ക് പോവുകയും അവർ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസായി മാറുകയും ചെയ്തു. അതായത് ഒരു ക്രിസ്തീയ സമൂഹത്തിലേക്ക് ഇവർ ഓൾറെഡി കൺവേർട്ടായി പോവുകയാണ്. അപ്പം ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യം അവിടെ കിട്ടുന്നുണ്ട്, മതാചാരങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്, മറ്റ് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, പഠിക്കാൻ പറ്റുന്നുണ്ട്. അല്ലാതെ മതത്തിൽ നിർബന്ധിതമായി സേവനം അനുഷ്ഠിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ല. അപ്പോൾ ഇവരുടെ ബന്ധുക്കളൊക്കെ ഇറാനിൽ അപ്പോഴും ഈ ഷിയ മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഷിയ മുസ്ലിങ്ങളായി കഴിയുകയാണ്. കുറേ പേർ ഇവിടേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഈ തിരിച്ചു വന്ന ആൾക്കാർ എന്തെടുത്തു? അവിടെ നിന്ന് ആളുകളെ പതുക്കെ പതുക്കെ കൺവേർട്ട് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷത്തോളം ക്രിസ്തീയ ജനങ്ങളുടെ ക്രിസ്ത്യ ക്രൈസ്തവരായ ആളുകളുടെ എണ്ണം അവിടെ ഇറാനിൽ കൂടി വരുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് വലിയൊരു ഇസ്ലാമിക രാജ്യമാണ് ഇറാൻ എന്ന്. പക്ഷേ അവിടെ ക്രൈസ്തവരുടെ എണ്ണം ഇങ്ങനെ ക്രമേണ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലം. നമുക്കറിയാം, ഒരു പെൺകുട്ടി മുടി പുറത്ത് കാണിച്ചു എന്ന് പറഞ്ഞുണ്ടായ ഒരു പ്രക്ഷോഭം, അതേ തുടർന്ന് സ്ത്രീകൾ നഗരത്തിലേക്ക് ഇറങ്ങുകയും ഹിജാബൊക്കെ വലിച്ചെറിയുകയും ചെയ്തു.
അതെ അതെ ആ ശരി
ഇതിൻ്റെ ഫലമായിട്ട് എന്ത് പറഞ്ഞാൽ ആ വലിയ അക്രമം നടക്കുകയും അഞ്ഞൂറോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു, പതിനായിരത്തോളം പേർ ജയിലിലടയ്ക്കപ്പെട്ടു.
ചെയ്തു.
അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ടാക്കിയ ഒരു രാജ്യത്ത് പെസഷ്കിയാൻ എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ ഇനി ഹിജാബ് നിർബന്ധമാക്കേണ്ടെന്ന് തീരുമാനിച്ചു. ഇവിടെ നിലവിൽ ഖമനെ, ആയത്തുള്ള അലി ഖമനയിയുടെ പ്രശ്നം എന്താ? മതനിയമങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ദൂരേക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത്, അതുപോലെ ഹിജാബ് ധരിക്കാതെ പുറത്തിറങ്ങുന്നത് ഭയങ്കര കർക്കശമായ നിയമമാണ്. പക്ഷേ ഇതിനെയൊന്നും അംഗീകരിക്കാത്ത നിലപാടാണ് പുതിയ പ്രസിഡന്റായ ഈ പെസഷ്കിയാനുള്ളത്. അതായത് പഴയ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പണ്ടൊരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത് വളരെ ക്രൂരനായ ഒരു പ്രസിഡന്റായിരുന്നു. അതായത് ഈ ആയത്തുള്ള അലി ഖമനയിയുടെ വലങ്കൈ എന്ന് പറയാം. ഈ ഖമനയി മാറിക്കഴിഞ്ഞാൽ അടുത്ത ആയത്തുള്ളയായിട്ട് വരാൻ സാധ്യതയുള്ള ഇബ്രാഹിം റൈസി ആയിരുന്നു. അദ്ദേഹത്തിന് പകരം വന്ന ഈ പെസഷ്കിയാൻ അദ്ദേഹം കുറച്ചുകൂടെ ഒരു പുരോഗമനവാദിയാണ്. അവിടെ സ്ത്രീകളൊന്നും ഇങ്ങനെ പിന്നെ ഹിജാബ് ധരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർ ധരിച്ചാൽ മതി.
ഇഷ്ടമുള്ളവർ ധരിച്ചാൽ മതി.
അതൊരു നല്ല മാറ്റമല്ലേ?
ആ അതെ.
മാത്രമല്ല ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ, അവർ ഈ സ്വാതന്ത്ര്യമൊക്കെ ഇൻ്റർനെറ്റിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്നു, അവരും അതിലേക്ക് കൺവെർട്ട് ആകാൻ ആഗ്രഹിക്കുന്നു.
ആ
അപ്പോൾ യൂറോപ്പിൻ്റെ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തും വേണമെന്ന് ഇറാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇറാനുള്ളിൽ തന്നെ വലിയ പ്രക്ഷോഭത്തിന് കോപ്പ് കോപ്പ് കൂട്ടുകയാണ്. ഇപ്പോൾ ഈ ഷിയാ തീവ്രവാദം അല്ലെങ്കിൽ ഷിയാ മുസ്ലിങ്ങളുടെ ഈ നിർബന്ധിത മതപഠനം ഇതൊക്കെ അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഈ ആയത്തുള്ള അലി ഖമനയി തന്നെ ഇപ്പം ഇസ്രായേലിനെ പേടിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ എന്നാണോ ഇറാനെ ആക്രമിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായി തുടങ്ങിയത്, അതോടുകൂടിയാണ് ഇറാനിലെ സംഭവങ്ങളൊക്കെ പുറത്തേക്ക് അറിയാൻ തുടങ്ങിയത്. ഇറാൻ പൈസ കൊടുത്തിട്ടാണ് ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂത്തികളെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഹമാസിനെ വളർത്തുന്നത് സുന്നി തീവ്രവാദികളാണ്, ഹിസ്ബുള്ളയെ വളർത്തുമ്പോൾ അത് ഷിയാ തീവ്രവാദികളെ, ഹൂത്തികളെ വളർത്തുമ്പോൾ ഷിയാ തീവ്രവാദികളെ.
ഷിയ തീവ്രവാദം
അപ്പോൾ ഇവരെയൊക്കെ വളർത്തുന്നതിൻ്റെ ഇടയിൽ ഇസ്രായേൽ ഇവരുമായിട്ട് സംഘർഷം ഉണ്ടാകുന്നു. അതോടുകൂടി ഇറാനിലെ പ്രശ്നങ്ങളൊക്കെ പുറത്തറിയുന്നു. ഇറാനിയൻ ജനതയ്ക്ക് താല്പര്യമില്ലാതെ ഈ മതവിഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതെന്നും പുറത്തറിയുന്നു. അപ്പോൾ എന്തെടുത്തു, പതുക്കെ പതുക്കെ ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺവേർട്ടായി പുറത്തേക്ക് പോകുന്നു. അവിടെ ചെന്ന് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസായ ആൾക്കാരുണ്ടല്ലോ, ഇവർ ശരിക്കും ഷിയാ മുസ്ലിങ്ങൾ തന്നെയാണ്. അവരുടെ ബന്ധുക്കൾ ഷിയാ മുസ്ലിങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു. അവരാണ് അവിടുത്തെ റവല്യൂഷണറി ഗാർഡ് ഉൾപ്പെടെയുള്ള പോലീസ് അല്ലെങ്കിൽ സേനയിൽ സൈന്യത്തിലൊക്കെ വർക്ക് ചെയ്യുന്നത്.
സേനയിൽ
അപ്പോൾ അവിടുത്തെ പല കാര്യങ്ങളും ചോർന്നു പോകുന്നു. ഇപ്പോൾ ഇറാനിലെ കാര്യങ്ങൾ എങ്ങനെയാണ് മൊസാദ് ചോർത്തിയെടുക്കുന്നത് മനസ്സിലായില്ലേ?
അതെ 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 മനസ്സിലായി.
ഈ മൊ ഈ ഇവരെന്ന് പറഞ്ഞാൽ ജൂതരാഷ്ട്രമല്ലേ? ഈ ജൂതരാഷ്ട്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് അവരുടെ ബന്ധുക്കളായ ഷിയാ മുസ്ലിങ്ങളിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങൾ രാജ്യത്തിന് പുറത്തേക്ക് വാ, നമുക്കിവിടെ സ്വാതന്ത്ര്യമുണ്ട്, നമുക്കിവിടെ ജീവിക്കാം. അപ്പോൾ കുറേ പേര് അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ഇവർ ഈ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുക്കുന്നു, ഇത് മൊസാദിലേക്ക് എത്തുന്നു. ഇറാൻ്റെ എല്ലാ വിവരങ്ങളും അങ്ങനെയാണ് പുറത്തേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന കാലയളവിൽ ഒരു പത്ത് വർഷം കൊണ്ട് വലിയ തോതിൽ ഒരു കൺവേർഷൻ ഇറാനിൽ നടക്കും. അവരെല്ലാം പോകുന്നത് ക്രിസ്തീയ മതത്തിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അവിടുത്തെ മുസ്ലിം പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് പോകാൻ ആളുകളില്ല. അതായത് അവിടെ നിൽക്കുന്ന ഷിയാ മുസ്ലിങ്ങൾ തന്നെ ഈ മതത്തെ, ഈ തീവ്രവാദ നിലപാടുകളെ എതിർത്ത് തുടങ്ങി. പല പള്ളികളും അടച്ചിടുന്നു. പക്ഷേ ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിൽ ഇറാൻ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഈ വിവരങ്ങൾ കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല. ഏതാണ്ട് അമ്പതിനായിരത്തോളം പള്ളികളാണ് അടച്ചിടാൻ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ സംഭവിച്ചാൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകൾ വരും വർഷങ്ങളിൽ തന്നെ ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസായിട്ട് മാറും.
മാറും.
ഇനി ഇസ്രായേലിൻ്റെ ആക്രമണം കൃത്യമായിട്ട് ഇറാൻ നേരെ തുടർന്നാൽ എന്ത് സംഭവിക്കും? ഈ ഖമനയി എന്ന് പറയുന്ന ആളുകൾ കൊല്ലപ്പെടും. ഖമനയിയെ അനുകൂലിക്കുന്ന തീവ്രവാദ നിലപാടുള്ള ആളുകളുണ്ടല്ലോ, അവരും അവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടും.
ഉണ്ട്,
അപ്പോൾ പിന്നീട് ഇവരെന്തോ കുറച്ചുകൂടെ സ്വതന്ത്രമാവും. പഴയ ഷാ രാജവംശത്തെ പോലെ ഇറാനിൽ വലിയ സ്വാതന്ത്ര്യം കിട്ടും. മതത്തെ പേടിച്ച് കഴിയേണ്ട അവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെ കഴിയേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കുമ്പോൾ ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് എപ്പോഴും മറ്റുള്ളവരെ കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും.
ശ്രമിക്കും.
സ്വാഭാവികമായിട്ടും ഈ ഷിയാ മുസ്ലിങ്ങൾ ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്.
അതായത് പിന്നെ മുഴുവൻ മുസ്ലിം രാഷ്ട്രമെന്നറിയപ്പെടുന്ന ഇറാൻ ഒരു ക്രിസ്ത്യൻ പരിവർത്തനത്തിലേക്ക് മാറുന്ന അവസ്ഥ വരും കാലങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട എന്നുള്ളതാണ്.
അതെ, അങ്ങനെ യാതൊരു സംശയവും വേണ്ട. കാരണം എന്താ അറിയാം, ഇവിടെ ഷിയാ മുസ്ലിങ്ങളാണല്ലോ ഉള്ളത്. ഇനി ഈ ഷിയാ മുസ്ലിങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ സുന്നി മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. ഇപ്പം സൗദി അറേബ്യ, സൗദി അറേബ്യ എത്ര സ്വാതന്ത്ര്യം കൊടുക്കുന്നത് അല്ലേ?
ആ അതെ, ഉണ്ട്. അതെ, ഇപ്പൊ ഒരുപാട് മാറ്റമൊക്കെ വന്നു.
സ്ത്രീകൾ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, ഒരുപാട് മാത്രം മാറ്റമുണ്ട്. വസ്ത്രധാരണ രീതിയിൽ തന്നെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ,
അപ്പോൾ സുന്നി രാജ്യങ്ങളും ഈ പറയുന്ന ന്യൂജൻ തലമുറയ്ക്ക് അനുസരിച്ച് കാര്യങ്ങളിലേക്ക് മാറുന്നു. അവർക്ക് സ്വാതന്ത്ര്യം വേണം. അപ്പോൾ ഷിയ രാജ്യം സ്വാഭാവികമായിട്ട് ഇതിലേക്ക് മാറും. അവർക്കുള്ളൊരു പേടി, ഇനിയും ഇത്തരത്തിലുള്ള ആയത്തുള്ളമാർ ഇവിടെ അധികാരം ഏറ്റെടുക്കാമല്ലോ. ഇറാനിയൻ വിപ്ലവം എന്ന് പറയുന്നത് ചരിത്രപ്രസിദ്ധമാണ്. കാരണം അന്നത്തെ ഭരണകൂടത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് മതം ആധിപത്യം സ്ഥാപിക്കുകയാണ് ഇറാനിൽ ചെയ്തത്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ ഞങ്ങൾ സ്വാഭാവികമായും ക്രിസ്തീയ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. പിന്നെ ഞങ്ങളെ ഈ മുസ്ലിം മതത്തിൽ നിർബന്ധമായിട്ട് ആരാധന നടത്തണം, നിർബന്ധമായിട്ട് ഹിജാബ് ധരിക്കണം, അല്ലെ പർദ്ദ ധരിക്കണം എന്നൊന്നും നിർബന്ധിക്കാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
മാത്രവുമല്ല, ഇവർ ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് ആയിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താ? മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇവരെ സ്വാഗതം ചെയ്യും. കാരണം അവിടെ ഈ മതപരിവർത്തനക്കാർക്കൊക്കെ വലിയ സ്വാതന്ത്ര്യങ്ങളും വലിയ സ്വാഗതവും ഒക്കെ ഓതുന്നതാണ്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകാൻ പറ്റും, പഠനാവശ്യങ്ങൾക്കായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇറാൻ്റെ നിലവിലുള്ള പദ്ധതികളെല്ലാം പൊളിയും. മറ്റ് അറേബ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ സ്വാതന്ത്ര്യം കൂടുതൽ നൽകുന്നു സുന്നി രാജ്യങ്ങളായതുകൊണ്ട്. ഈ ഷിയ രാജ്യങ്ങളും ഇനി ഇത്തരം സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ? ഇപ്പം പിന്നെ മറ്റ് ചില രാജ്യങ്ങളിൽ യുദ്ധത്തിന് പ്രതീതി ഉണ്ടാകുന്നു. പ്രധാനപ്പെട്ട രാജ്യം സിറിയയാണ്. ഈ സിറിയയിൽ യുദ്ധം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സിറിയയ്ക്ക് സഹായം ചെയ്യുന്ന ഇറാൻ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല. മാത്രവുമല്ല, റഷ്യയാണ് മറ്റൊരു സഹായം ചെയ്തത്. റഷ്യ ഉക്രൈനുമായിട്ട് യുദ്ധം ചെയ്യുന്നതുകൊണ്ട് അവിടെ സമാധാനമില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഈ സിറിയയിൽ ആഭ്യന്തര പ്രശ്നങ്ങളും ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഷിയ തീവ്രവാദികൾ മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ ഷിയ തീവ്രവാദികളാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ഇറാനിലെ നിലവിലുള്ള ഷിയ മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഷിയ അല്ലാത്ത ആളുകൾക്ക് എത്ര സ്വാതന്ത്ര്യം കിട്ടുന്നോ ആ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇപ്പോഴേ നമുക്ക് ഇനി പള്ളി പോകണ്ട, നമ്മൾ ഈ മതവിശ്വാസത്തിൽ നകന്നു എന്ന് മത നേതാക്കളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പലരും പള്ളിയിൽ പോകാത്തത്. പള്ളിക്ക് സമീപത്തുള്ള വീടുകളിൽ നിന്ന് പോലും ആളുകൾ പള്ളിയിലേക്ക് ചെല്ലുന്നില്ല എന്ന് പറഞ്ഞാൽ ഷിയ മുസ്ലിം വിഭാഗത്തിൻ്റെ മതതീവ്ര നിലപാടുകളെ അവർ എതിർത്ത് തുടങ്ങിയെന്നർത്ഥം. അപ്പോൾ ഇതിനെല്ലാം പ്രേരണ നൽകിയത് അവിടുത്തെ തന്നെ ഈ ഷിയ മുസ്ലിങ്ങളുണ്ടല്ലോ, പുറത്തേക്ക് പോയി ക്രൈസ്തവ മതം സ്വീകരിച്ചുകൊണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇവിടെ ഒരു ലക്ഷത്തിലധികം ക്രൈസ്തവരുണ്ടായി എന്ന് പറയുമ്പോൾ എത്രയും വലിയ കൺവേർഷൻ അവിടെ നടന്നത് അത് ആർക്കും അറിയത്തില്ലായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തിയതോടുകൂടി ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നു. ഇപ്പോൾ ഇത് ഔദ്യോഗികമായി തന്നെ അവിടെ ചില പഠനങ്ങളൊക്കെ നടത്തി ആ റിപ്പോർട്ടുകളൊക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. എന്ന് പറഞ്ഞാൽ ഇനി ഹിജാബിനവിടെ നിയന്ത്രണം സ്ഥാനമില്ല.
സ്ഥാനമില്ല, നിയന്ത്രണമില്ല.
അതെ
ഇറാൻ ഇനിയൊരു ക്രിസ്തീയ രാജ്യമായി മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
അത് തന്നെ.